السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ സ്വഹാബികൾ കണ്ടിരുന്ന രീതിയാണ്. അവരുടെ സമീപനം എങ്ങനെയായിരുന്നു? ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ദഖല അലൈന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ അടുക്കലേക്ക് വന്നു, ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഫഖാല ഇൻദന, എന്നിട്ട് നബി തങ്ങൾ ഞങ്ങളുടെ അടുക്കൽ കൈലൂലത്ത് ഉറങ്ങി. നബി തങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഉറങ്ങി. ഫഅരിഖ, ഉറങ്ങിയപ്പോൾ തങ്ങൾക്ക് വിയർത്തു, ശരീരത്തിൽ നിന്ന് viyarpp വരാൻ തുടങ്ങി. വജാഅത്ത് ഉമ്മി ബി ഖാറൂറത്തിൻ, എൻ്റെ ഉമ്മ ഒരു കുപ്പിയായിട്ട്, ഒരു ബോട്ടിലായിട്ട് വന്നു. ഫജഅലത് തസ്ലീത്തുൽ അറഖ ഫിഹാ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ viyarpp വടിച്ച് ആ കുപ്പിയിലാക്കാൻ തുടങ്ങി. ഫസ്തൈഖദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർന്നു. ഫഖാൽ, എന്നിട്ട് ചോദിച്ചു, യാ ഉമ്മ സുലൈം, ഓ ഉമ്മ സുലൈം, മാ ഹാദല്ലദീ തസ്നഈൻ, എന്താ നീ കാണിക്കുന്നത്, എന്താണ് നീ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ഖാലത്ത് ഉമ്മു സുലൈം ബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഹാദാ അറഖുക നജ്അലുഹു ഫീ തയ്ബിന, നബിയെ ഇത് തങ്ങളുടെ വിയർപ്പാണ്, ആ വിയർപ്പെടുത്ത് ഞങ്ങൾ സുഗന്ധത്തിൽ ഉപയോഗിക്കും. വഹുവ മിൻ അത്യബി ത്വയ്യിബ്, സുഗന്ധങ്ങളിൽ ഏറ്റവും നല്ല സുഗന്ധമാണല്ലോ തങ്ങളുടെ viyarpp, ഏറ്റവും നല്ല സുഗന്ധത്തിൽപ്പെട്ടതാണ്. അപ്പം ഞങ്ങളുടെ സുഗന്ധത്തിന് മാറ്റുകൂടാൻ തങ്ങളുടെ viyarpp കൂടി ഞങ്ങളതിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുസ്ലിം ബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു. നോക്കൂ നിങ്ങൾ, സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചതും അവിടുത്തെ ശരീരത്തെയും വിയർപ്പിനെയും ഒക്കെ കണ്ട രീതി, അവിടുത്തോട് എത്രമാത്രം അവർ ബഹുമാനം കൽപ്പിക്കുന്നു. ആ ഒരു ബഹുമാനവും ഇഷ്കും അല്ലെങ്കിൽ സ്നേഹവും മഹബത്തും നമുക്ക് ഇല്ലാതെ പോയതാണ് നമ്മുടെ കുഴപ്പം. അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേണ്ടതുപോലെ സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.